കുറച്ച് നാളായിട്ട് ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ബ്രദറെ ബ്രദറിന് ഈ വെള്ള ഷർട്ട് മാത്രമേ ഇടാനുള്ളൂ, ബ്രദറിന് വേറെ ഷർട്ടൊന്നുമില്ലേ, ബ്രദർ വെള്ള ഷർട്ട് ഇടാതെ വേറെ ഷർട്ടൊന്നും ഇടില്ലേ? എന്തിനാ എന്നെ കോളേജിൽ പഠിപ്പിക്കുന്ന മിസ്സ് പോലെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഫെർണാണ്ട് ഈ വെള്ള ഷർട്ട് അല്ലാതെ വേറെ ഏതെങ്കിലും ഷർട്ട് ഇട്ട് വരുന്ന ദിവസം ആ സ്റ്റാഫ് റൂമിൻ്റെ അവിടേക്കൊന്ന് വരണേ, ഒന്ന് കാണാനാ. ഓക്കെ, അങ്ങനെ സംഭവിക്കില്ല എന്ന് നമുക്കറിയാലോ. അപ്പോൾ ഈ വെള്ള ഷർട്ട് എന്തുകൊണ്ട് ഇടാൻ തുടങ്ങി? അതായത് ഇപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാം, അതിൽ കളർ ഷർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മാത്രമല്ല, ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴാണെങ്കിലും ഈവൻ സെമിനാരിയിലാണെങ്കിൽ പോലും ബ്രദേഴ്സ് കളർ ഷർട്ടാണ് ഇടുന്നത്. കോളേജിലാണെങ്കിൽ അങ്ങനെ തന്നെ. പിന്നെ കുർബാനയ്ക്ക് മറ്റു ശുശ്രൂഷകളുടെ സമയത്തൊക്കെയാണ് വെള്ള ഷർട്ട് ഇടേണ്ട ആവശ്യമുള്ളൂ, ഫുള്ളായിട്ട് വൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു സംശയമുണ്ട്, എന്തുകൊണ്ട് ഞാനെപ്പോഴും വൈറ്റ് ഇടുന്നു. അപ്പോൾ ഈ വെള്ള ഷർട്ട് ആക്കിയതിൻ്റെ പിന്നിലുള്ള ഒരു കഥയാണ്, വലിയൊരു കഥയാണ് ഞാൻ പറയാൻ പോണത്. ചുരുക്കി പറഞ്ഞു തരാം. അപ്പോൾ ആ കഥ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഈശോ പ്രവർത്തിച്ച ഒരു അത്ഭുതം കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാൻ പോണത്. അപ്പോൾ കഥ പറഞ്ഞു തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുടങ്ങണത് എങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഫെബ്രുവരി മാസം ഡാനിയൽ പൂർണ്ണത്തിലച്ഛൻ്റെ ഒരു കൺവെൻഷൻ നടന്നിരുന്നു ചങ്ങനാശ്ശേരി കത്തീഡ്രലിൽ. അപ്പോൾ അതിൻ്റെ എല്ലാ ദിവസങ്ങളും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഞങ്ങളൊരു അഞ്ച് പ്രദേശത്ത് ചങ്ങനാശ്ശേരി ഡിഗ്രി ചെയ്യണ സമയത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവസാനത്തെ ദിവസം മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവസാനത്തെ ദിവസം ഞാൻ കൺവെൻഷൻ പോണതിന് മുമ്പ് എന്തോ വെള്ളം ഇടാമെന്നൊരു പ്രേരണ കിട്ടി. അപ്പോൾ വെള്ളം ഇട്ടു. എനിക്ക് കൂടുതൽ ഞാൻ കളർ ഷർട്ടുകൾ ഇടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വെള്ളം ഇടാൻ അത്രയ്ക്ക് മറ്റ് ഷർട്ടുകൾ ഇടുന്നതിൻ്റെ അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പക്ഷേ ആ സമയത്ത് വെള്ളം ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളമിട്ട് പോയി. പിന്നെ മനസ്സിലാവണേ അച്ഛൻ്റെ കൺവെൻഷനുകൾ അവസാനത്തെ ദിവസം വൈറ്റ് ആണെന്നുള്ള കാര്യം അത് ഓർക്കാതെയാണ് ഇട്ടത്. പക്ഷേ അത് വലിയൊരു ദൈവാനുഭവമായിരുന്നു. പക്ഷേ എല്ലാ പ്രദേശത്തും വൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത് കഴിഞ്ഞു, കൺവെൻഷൻ കഴിഞ്ഞ് വന്നു. അപ്പോൾ അന്ന് ഫുൾ ഡേ ക്ലാസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് മറ്റ് പ്രാർത്ഥനകൾ, പേഴ്സണൽ പ്രെയർ, ബൈബിൾ റീഡിംഗ് ഒന്നും നടത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ വന്ന വഴിക്ക് ഞാൻ പെട്ടെന്ന് ഫ്രഷ് ആവാൻ പോവാതെ നേരെ പ്രാർത്ഥിക്കാനിരുന്ന ആദ്യം പ്രാർത്ഥനയൊക്കെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ എന്തോ ഒരു കാരണത്താൽ ഇങ്ങനെ കാലത്ത് തലയിൽ എണ്ണ തേച്ച കാര്യം, അതുപോലെ പിന്നെ ഇപ്പോൾ വൈകിട്ട് പോണതിന് മുമ്പ് വൈറ്റ് ഷർട്ട് ഇട്ട കാര്യമൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരു എൻ്റെ ഒരു ആലോചനയിൽ ഇങ്ങനെ വന്നു. പിന്നെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ പേഴ്സണൽ പ്രയർ നടത്തുന്ന സമയത്ത് ഞാൻ വേറെ എന്തോ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഈശോയുടെ ആയിട്ട് ചോദിച്ചതാണ്. അങ്ങനെ ചോദിച്ച് ബൈബിൾ തുറന്നു ഒരു ഉത്തരത്തിനായിട്ട്. പക്ഷേ ആ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമൊന്നായിട്ടൊന്നല്ല കിട്ടിയത്. അപ്പോൾ കിട്ടിയൊരു വചനം എന്ന് പറയുന്നത് സഭാപ്രസംഗകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം എട്ടാം വാക്യമാണ്. ആ വചനത്തിൽ പ്രകാരമാണ് പറയുന്നത്, നിന്റെ വസ്ത്രം എപ്പോഴും ശുഭ്രമായിരിക്കട്ടെ, നീ തലയിൽ എണ്ണ പുരട്ടാതിരിക്കരുത്. അപ്പോൾ ആ ഒരു വചനം ശരിക്കും ശുഭ്രവസ്ത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെ കാണുമ്പോൾ ബൈബിളിലുടനീളം നമുക്ക് ശുഭ്രവസ്ത്രം അല്ലെങ്കിൽ വെച്ചാൽ ധവളവസ്ത്രം അത് ഈക്വലാണ്. അതുപോലെ തന്നെ അതാണ് വെള്ളവസ്ത്രം, വൈറ്റ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരിക്കും ശുഭ്രവസ്ത്രം എന്ന് പറയുമ്പോൾ അത് വിശുദ്ധിയുടെ ഒരു പ്രതീകമാണ്. ആ വചനത്തിനൊരു അന്തരാർത്ഥം നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധി ആണ് ഈ ശുഭ്രവസ്ത്രത്തിന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നീ തലയിൽ എണ്ണ പുരട്ടാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സങ്കീർത്തന പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്, അതായത് മുഖം പ്രസന്നമാക്കാനായിട്ട് എണ്ണ പുരട്ടുക. അപ്പോൾ ഒരു ആത്മീയമായൊരു ആനന്ദത്തിൽ എപ്പോഴായിരിക്കും. അപ്പോൾ ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഉപവസിക്കുന്ന അറിയാതിരിക്കാനായിട്ട് കൂടെ കൂടെ തലയിൽ തൈലം പൂശണം. അപ്പോൾ ആ തൈലം പൂശുമ്പോൾ നമ്മളുടെ ഒരു സന്തോഷം അവിടെ മുഖത്തിൻ്റെ ആ ഒരു സന്തോഷം, ഒരു കാന്തി അവിടെ വരികയാണ്. അപ്പോൾ ദാവീദ് പ്രാർത്ഥിക്കണത് മുഖം പ്രസന്നമാക്കാനായിട്ട് അവിടുന്ന് എനിക്ക് എണ്ണ പകരുന്നു എന്നൊക്കെ പറയുന്നൊക്കെ പ്രാർത്ഥിക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മീയ ആനന്ദത്തിനെ പറ്റിയാണ്. എപ്പോഴും ആത്മീയ ആനന്ദത്തിലായിരിക്കണം, എപ്പോഴും വിശുദ്ധിയിലായിരിക്കണം എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് ആ വചനത്തിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ആ വചനത്തിൽ പറയുന്നത്. അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ആന്തരിക അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്ന് തെസ്സലോനിക്ക അഞ്ച് പതിനാറ് വാക്യത്തിൽ പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും. അപ്പോൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്നുള്ളത് ഈശോയുടെ ഒരു ഹിതമാണ്. അതുപോലെ ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്, നിങ്ങൾ എപ്പോൾ എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി തീവ്രമായി പരിശ്രമിക്കുകയും, കാരണം വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ എപ്പോഴും വിശുദ്ധിയിലായിരിക്കണം എന്നുള്ളത് ഈശോയുടെ ഹിതമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, ആത്മീയ ആനന്ദത്തിലാണ്. എന്നാൽ അത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുവരണം, അതിൻ്റെ ഒരളവ് വർദ്ധിപ്പിച്ച് കൊണ്ടുവരണം തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് പോവാണ്. പക്ഷേ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ഒരു പ്രേരണയും കൂടി ഈശോ തന്നത് അത് ബാഹ്യമായിട്ടും കൂടി ചെയ്തു തുടങ്ങാൻ, അതായത് ശുഭ്രവസ്ത്രം ധരിക്കാനും എണ്ണ പുരട്ടി ആ ഒരു ഇതിൽ പോകാനായിട്ടുള്ള ഒരു പ്രേരണ പോലെ ഉള്ളിൽ അങ്ങനെ കിട്ടി. അപ്പോൾ ഞാനപ്പോൾ അത്ര കാര്യമായിട്ട് എടുത്തില്ല, ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാൻ വെച്ചു. ഇനിയും ഇതുപോലെ ഈശോ എന്തെങ്കിലും അടയാളം തരികയാണ് പ്രത്യേകം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അങ്ങനെ കുറച്ച് മാസങ്ങൾ പോയി. എന്നിട്ട് ആ കൊല്ലം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ മെയ് മാസം, ഫെബ്രുവരിയാണ് ഇതുണ്ടായത്. മെയ് മാസത്തിൽ ഞാൻ കുറവലങ്ങാടായിരിക്കുന്ന സമയത്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറവിലങ്ങാട് ഹൗസിൽ നിന്നാണ് ഇൻറ്റേൺഷിപ്പ് ചെയ്യണേ, ദീപികയിലാണ് ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടായിരുന്നത്. അപ്പോൾ ജേർണലിസം കോഴ്സിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ദീപികയിൽ ഇൻറ്റേൺഷിപ്പ് സമയ ചെയ്യണ സമയത്ത് ഒരു ദിവസം രാത്രി ഞാൻ വന്നിട്ട് എന്തോ ഇതുപോലെ പ്രാർത്ഥിക്കാതിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ആലോചനയിലേക്ക് വന്നു. രണ്ട് വെള്ള ഷർട്ടാണുള്ളത്. അപ്പോൾ അതിലൊരു വെള്ള ഷർട്ട് മാറ്റാറായിട്ടുണ്ട് ഏകദേശം പഴയതായിട്ട്. അപ്പോൾ അത് വൈകാതെ മാറ്റണം, എന്നിട്ട് പുതിയൊരു വെള്ള ഷർട്ട് എടുക്കണം, എന്നിട്ട് പതുക്കെ ഈശോ പറഞ്ഞ കാര്യം ചെയ്തു തുടങ്ങാം എന്നുള്ളതിനെ പറ്റിയൊക്കെ ആലോചിച്ചു. അങ്ങനെ ആലോചന വരെ അല്ലാതെ വേറെ ചെയ്യണതിനെ പറ്റിയൊന്നും പ്രാക്ടിക്കലായിട്ടൊന്നും ചെയ്തൊന്നുമില്ല, അച്ഛനോട് പറയുകയൊന്നും ചെയ്തൊന്നുമില്ല. എന്നിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇത് ആലോചിച്ചതിൻ്റെ പിറ്റേ ദിവസം, അതായത് ഒരു രാത്രിയാണ് ആലോചിച്ചത്. അത് ആലോചിച്ചതിൻ്റെ പിറ്റേ ദിവസം ഞാൻ എന്നിട്ട് ദീപികയിൽ പോയിട്ട് അവിടെ വെച്ച് ഞാനൊരു മെഷീൻസൊക്കെ വെച്ചിരിക്കുന്ന റൂമിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഫുൾ ആ മെഷീൻസിൻ്റെ ഇപ്പുറത്ത് ഫുള്ള് ഗ്രില്ലിട്ട് അടച്ചിരിക്കുക. അപ്പോൾ ഒരു ഒരു ഒരാൾക്ക് രണ്ടാൾക്ക് കഷ്ടിച്ച് നടക്കാനുള്ള വഴിയുള്ളൂ. അപ്പോൾ വേറൊരു സ്റ്റാഫും ഓപ്പോസിറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് സൈഡ് കൊടുത്ത് ഇങ്ങനെ പോയതാണ്. അപ്പോൾ പോയ സമയത്ത് ഈ കമ്പിമ തട്ടിയിട്ട് ആ ഷർട്ടിൻ്റെ കൈ ഫുള്ള് ഇവിടുന്ന് അങ്ങോട്ട് കീറി. അപ്പോൾ അങ്ങനെ കീറി പോയപ്പോൾ അപ്പോൾ ഞാൻ ഏത് ഷർട്ടാണോ മാറ്റാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആ ഷർട്ടിൻ്റെ കൈ തന്നെയാണ് കീറി പോയത്. പക്ഷേ അങ്ങനെ വന്ന് ഞാൻ ഈ രാത്രി ഉണ്ടായിരുന്ന ഈ ഷർട്ട് മാറ്റണമല്ലോ, എന്നിട്ട് ഈശോ പറഞ്ഞ കാര്യം ചെയ്യണമല്ലോ എന്നുള്ളൊരു കാര്യം അപ്പോൾ തന്നെ എൻ്റെ സ്പോട്ടിൽ മനസ്സിലേക്ക് വന്നു. അപ്പോൾ എനിക്കതൊരു സ്വാഭാവികമായിട്ടുണ്ടായ ഒരു സംഭവമായിട്ട് തോന്നിയില്ല, എന്തോ ഒരു അസ്വാഭാവികത തോന്നി. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് ഞാൻ ന്യൂസ് ബ്യൂറോയിൽ അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ എൻ്റെ ബാഗിൽ ഞാൻ ബൈബിളും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടുത്തെ വർക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രീ ആയപ്പോൾ പ്രാർത്ഥിച്ചിട്ട് വചനം എടുത്തു. വചനം എടുത്ത സമയത്ത് ഈശോ തന്ന വചനമാണ് ലൂക്ക പതിനാറ് പത്ത്. ആ വചനം എങ്ങനെയാണ് പറയുന്നത്? ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും, ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിൽ അവിശ്വസ്തനായിരിക്കും. അപ്പോൾ ഈശോ ഈ പറഞ്ഞൊരു ചെറിയൊരു കാര്യമാണ്. അപ്പോൾ ആ പറഞ്ഞ കാര്യം ഇതുവരെയായിട്ട് ഇപ്പോൾ ഇത്ര മാസങ്ങളായിട്ട് ഞാൻ അനുസരിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് അതിനുള്ള സമയമായി എന്നുള്ള ഒരു അടയാളം കൂടിയായിരുന്നു ഷർട്ട് കീറി കളഞ്ഞത്.
അപ്പോൾ ഞാൻ പതുക്കെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങി. പിന്നെ ഫുള്ള് വെള്ള ഷർട്ടാക്കി എങ്ങനെയായിരിക്കും, ഓ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാ, എല്ലാ ദിവസവും വൈറ്റ്, എനിക്കാണെങ്കിൽ കൂടുതൽ കളർ ഇടാൻ ഇഷ്ടം. അപ്പോൾ ഇത് ഇനി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഈ വെള്ള ഷർട്ട് ഇനി കോളേജിൽ ഇടണം, അവിടേക്ക് ഇടണം, ഇട ഇടണോടത്തേക്ക് എല്ലായിടത്തേക്കും വെള്ളം ഇടണം. ഇപ്പോൾ തന്നെ ലോഹിട്ട് നടക്കുന്ന ഒരു എഫക്റ്റ് ആയിരിക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ എല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പോൾ എന്നാലും പിന്നെ കുഴപ്പമില്ല, ഈശോ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോയ്ക്ക് അതിന് പിന്നിലൊരു ഹിതം ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. അങ്ങനെ ആക്കിയ പിന്നെ ഒരുപാട് എന്താ പറയുക ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാൻ വെള്ള ഷർട്ട് ഇട്ടതിൻ്റെ പേരിൽ, എനിക്കും മറ്റുള്ളവർക്കും. അതിനെപ്പറ്റി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ വേറെ ഒരു ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കും. അപ്പോൾ അതല്ല, ഇപ്പം നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ മാറ്റാൻ വിചാരിച്ച് ഞാൻ ബിനോയ് നമ്മുടെ ബഹുമാനപ്പെട്ട ബിനോയ് കരിമരുത്തിങ്കൽ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഒരു പ്രേരണയാണ് കിട്ടണത്, അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തോട്ടെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ധൃതി പിടിക്കണ്ട, ഒന്ന് നോക്കട്ടെ, പ്രാർത്ഥിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ. എന്നിട്ട് അച്ഛൻ പിന്നെ പറഞ്ഞു, ഓക്കെ ചെയ്തോ, എന്തായാലും വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, വെള്ള ഷർട്ട് ഇടണു ഇത് അല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയം അപ്പോൾ മാറിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പതിനേഴ് ദിവസമൊക്കെ ദീപികയിൽ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കി ആ നാൽപ്പത് ദിവസത്തിലെ ബാക്കി ദിവസങ്ങൾ എറണാകുളം ജീവൻ ടി വിയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് വെച്ചിട്ട് ഞാൻ കൂടെയുള്ള ബ്രദറിൻ്റെ ഒരു വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് ഇതൊരു ഉടമ്പടിയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അതായത് ശുഭ്രവസ്ത്രം ധരിക്കണതും തലയിലെണ്ണ പുരട്ടാതിരിക്കണതും എല്ലാം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി മെയ് ഇരുപത്തെട്ടാം തീയതി അന്ന് പന്തക്കുസ്തി അങ്ങടായിരുന്നു. അപ്പോൾ ആ ഞായറാഴ്ച ദിവസം ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പോയി. അപ്പോൾ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് അങ്ങനെ അങ്ങടാണ് ഉടമ്പടി എടുത്ത്, അതായത് ഇത് എന്താ പറയുക ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഉടമ്പടി എടുത്തത് സെൻറ്റ് ജൂഡ് എട്ടേക്കർ ചർച്ചിലായിരുന്നു അവിടുത്തെ. അപ്പോൾ ആ സെൻറ്റ് ജൂഡിൻ്റെ പള്ളിയിൽ തന്നെ എന്തുകൊണ്ട് ഉടമ്പടി എടുക്കേണ്ടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിലൊരു ദൈവഹിതമുണ്ട്, അത് സസ്പെൻസാണ്, അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഉടമ്പടി എടുത്തു. അപ്പോൾ അതിന് ശേഷം പിന്നെ വെള്ള ഷർട്ടാക്കാൻ തുടങ്ങി. ഇത് ഇരുപത്തെട്ടാം തീയതി മെയ് ഇരുപത്തെട്ടാം തീയതി പറയുന്ന ഒരു ഞായറാഴ്ചയായിരുന്നു. ആ സെയിം ആഴ്ച തന്നെ ഞാനിങ്ങനെ ആക്കാൻ തുടങ്ങിയതിന് ശേഷം അപ്പോൾ ഇത് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ പിന്നെ കേസൊക്കെ കിട്ടാൻ ഇപ്പോൾ പി ഡി എമ്മിൻ്റെ നമ്മുടെ പി ഡി എമ്മിൻ്റെ ലോഹേരെ പറ്റി പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി നമ്മുടെ പി ഡി എം മോണസ്ട്രിയിലാണെന്ന് അറിയാലോ, നമ്മുടെ വട്ടാലസിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക മോണസ്ട്രിയിൽ. അപ്പോൾ ഇനി അതിൻ്റെ ലോഹര കളറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐവറി പോലത്തെ കളറാണ്. അപ്പോൾ അവിടുന്ന് തൊട്ട് വേറെയാവും. പക്ഷേ അത് ഈ വെള്ള ഷർട്ട് അല്ലെങ്കിൽ ശുഭ്രവസ്ത്രം മെയിനായിട്ട് ഈശോ ഉദ്ദേശിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. അപ്പോൾ എന്തായാലും ലോഹ കിട്ടണ വരെ വെസ്റ്റേഷൻ വരെ വൈറ്റ്, അതിനുശേഷം പിന്നെ ലോഹ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വസ്ത്രം. അപ്പോൾ അങ്ങനെ തന്നെ പോകാന്നുള്ളൊരു ഒഫീഷ്യൽ ഡ്രസ്സ് ഇപ്പോൾ ശുശ്രൂഷകൾക്കും കുർബാനയ്ക്കും മറ്റു പുറത്തേക്ക് പോകുമ്പോഴെല്ലാം അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ആഴ്ച തന്നെ ഇപ്പോൾ ഈ മെയ് ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച, അത് കഴിഞ്ഞ് വരുന്ന ജൂൺ ഒന്നാം തീയതി സെയിം ആഴ്ചയിലെ വ്യാഴാഴ്ച ദിവസം ഞങ്ങളുടെ കോളേജ് തുറന്നു. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സുകാർ ഇൻറ്റേൺഷിപ്പിലായതുകൊണ്ട് ഞങ്ങൾ കോളേജിലേക്ക് പോയിട്ടില്ല. പക്ഷേ ബാക്കി നാല് ബാക്കി മൂന്ന് ബ്രദേഴ്സും ബാക്കി കോളേജിലെ പിള്ളേരൊക്കെ കോളേജിലേക്ക് പോയി. അന്ന് തന്നെ കോളേജ് ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോളേജിലെ കാവുകാട്ട് ഹോളിൽ വെച്ച് പ്രിൻസിപ്പൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തു, ഈ കൊല്ലം തൊട്ട് തേർഡ് ഇയേഴ്സിനടക്കം എല്ലാവർക്കും യൂണിഫോം ആയിരിക്കുന്നത്. അതങ്ങോട്ട് കേട്ടോട് കൂടി അപ്പോൾ എനിക്ക് ആദ്യം യൂണിഫോം ഇഷ്ടമായിരുന്നു. പക്ഷേ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇനി പ്രശ്നമാവില്ലേ, ഞാനാണെങ്കിൽ വെള്ളം ഇടാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിന് ശേഷം ഇനി യൂണിഫോം യൂണിഫോമിൻ്റെ കളർ നോക്കിയപ്പോൾ നീലും ബ്ലാക്കും കൂടി കൂടി ഒരു കളർ അങ്ങോട്ടാണ്. അപ്പോൾ എനിക്ക് ആകെ വിഷമവും ദേഷ്യം എല്ലാം കൂടി വന്നു. ഈശോയുടെ ഒരു പത്ത് പത്ത് വട്ടമല്ല ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും ഞാനിത് ചെയ്യട്ടെ ചെയ്യട്ടെ എന്ന്. എന്നിട്ട് അങ്ങോട്ട് ഉറപ്പിച്ച് അച്ഛനോട് ചോദിച്ച് അനുവാദം എടുത്ത് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് ഇപ്പോൾ ആക്കിയിരിക്കണേന്നുള്ളൊരു ഒരു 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 ഇത് വന്നു അങ്ങോട്ട്. അപ്പം ഞാൻ ഈശോയോട് അങ്ങോട്ട് ദേഷ്യപ്പെട്ട പോലെ ചോദിച്ചു, ഇതിന് വേണ്ടിയിട്ടാണോ ഞാൻ ഇപ്പോൾ വെള്ള ഷർട്ടാക്കി ഇപ്പോൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ ഇതാക്കാൻ തുടങ്ങിയെന്നൊക്കെ. അപ്പോൾ പക്ഷേ എനിക്ക് വിഷമമില്ല, ഈശോ അത് പറഞ്ഞ കാര്യം അങ്ങനെ നിറവേറും. ഇനിയിപ്പോൾ കുഴപ്പമില്ല, യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ഒരു അനുസരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്യണു, കുഴപ്പമില്ല. പക്ഷേ എന്നാൽ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പൂർണ്ണതയെ അത് പാലിച്ച് കൊണ്ടുപോകാൻ പറ്റുകയെന്ന് വെച്ചാൽ അതാണ് നല്ലത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ വന്ന് മെഷർമെൻറ്റ്സ് എടുക്കുന്ന സമയം എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. കുറേ പേരെ മെഷർമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ ഇൻറ്റേൺഷിപ്പിലായതുകൊണ്ട് മാത്രമാണ് ലാഗായത്. അപ്പോൾ ഞങ്ങൾ ജൂൺ പകുതിയോടെ കൂടിയാണ് എത്തണേ. പക്ഷേ ആ സമയത്ത് ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്തും ഞാൻ മാക്സിമം ഞാൻ ക്ലാസ്സിലെ ലീഡറായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം എല്ലാ പിള്ളേരും വിളിച്ചു, എനിക്കറിയാവുന്ന എച്ച് ഒ ഡിമാരെ, ഹെഡ് ഓഫ് the department സാറുമാരെ എല്ലാവരും വിളിച്ചു. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പിള്ളേരും തേർഡ് ഇയേഴ്സ് ഇതിനെ എതിർപ്പായിരുന്നു, യൂണിഫോം വേണ്ടാന്നുള്ളത്. കാരണം ഒരു വർഷത്തിന് വേണ്ടി ഇനി പൈസ കൊടുത്ത് യൂണിഫോം വാങ്ങണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എതിർപ്പുള്ളവരെല്ലാവരും കണക്ട് ചെയ്ത് ഞാൻ ഒരു ചെറിയൊരു ഗ്രൂപ്പൊന്നും തുടങ്ങിയില്ല, എല്ലാവരും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവരെ കൊണ്ട് പ്രിൻസിപ്പലിനെ വിളിച്ച് പറയിപ്പിക്കാനും സാറുമാരെ വിളിച്ച് പറയിപ്പിക്കാനൊക്കെയുള്ള ഒരു പണി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് ഫുൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഫോക്കസായി. അപ്പോൾ ബാക്കി പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ഇതിനെ പറ്റിയായി കോൺസെൻട്രേഷൻ അല്ല. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പോൾ ബാക്കി നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഇപ്പോൾ എല്ലാ തരത്തിലും പിള്ളേർക്കാണെങ്കിൽ ഇപ്പോൾ തേർഡ് ഇയർ ആണ്, ഇപ്പോൾ ഒരു വർഷത്തേക്ക് വേണ്ടി അതിൻ്റെ യൂണിഫോമിൻ്റെയൊക്കെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാം കൊണ്ടും ചിന്തിച്ചിട്ട് ഞാൻ ഈ കാര്യം പ്ലസ് ആ കാര്യങ്ങളൊക്കെ കൂടി അതൊരു നന്മയായി കണ്ട് ഞാനങ്ങനെ അതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അത് ഏതെങ്കിലും തരത്തിൽ തടയാനായിട്ട്. അപ്പോൾ ഫുൾ ഫോക്കസ് അതിലേക്കായി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ഈശോ തന്നൊരു വചനം പറയണത് കൊളോസോസ് മൂന്ന് ഒന്ന് രണ്ടാണ്. ആ വചന പ്രകാരമാണ് പറയുന്നത്, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ഉന്നതത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയിൽ അന്വേഷിക്കുവിൻ, ഭൂമിയിലുള്ള വസ്തുക്കളല്ല പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. അപ്പോൾ ശരിക്കും ഭൂമിയിലുള്ള വസ്തുക്കളിൽ നോക്കണ്ട, നീ ഞാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈശോയെ സ്നേഹിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഈശോ പറയുന്ന ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ട് പോയാൽ മതി. നീ വലിയ വലിയ കാര്യങ്ങൾ അങ്ങനെ തലയിടണ്ട എന്നുള്ളൊരു ഇതാണ് ഈശോ എൻ്റെ അടുത്ത് പറഞ്ഞത് ആ വചനം തന്നിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓക്കെ ശരി, അപ്പോൾ ഈശോയാണിത് പറഞ്ഞെങ്കിൽ അതിന് ആ ഉടമ്പടി നിറവേറ്റാൻ അത് അതിൻ്റെ പൂർണ്ണതയിൽ എന്താ പറയുക എടുക്കാനുള്ള കൃപ ഈശോ തരും. അപ്പോൾ അതുകൊണ്ട് വിശ്വസിച്ചിരുന്നാൽ മതി, വേറൊന്നും ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല എന്നുള്ള ഈശോ ഒരു ബോധ്യം ആ വചനത്തിലൂടെ എനിക്ക് തന്നു. ഞാൻ പിന്നെ വേറെ എന്താ പറയുക ഇപ്പോൾ കോളേജിലെ ടീച്ചേഴ്സും അതുപോലെ തന്നെ മറ്റു കുട്ടികളും എസ് എഫ് ഐ ആയിരുന്നു അപ്പോൾ യൂണിയൻ, അപ്പോൾ അവരും ഇടപെട്ടൊക്കെ ഇത് നിർത്താനുള്ള പല പ്ലാനുകളിലേക്കൊക്കെ പോയി തുടങ്ങി. അവർ ഈ യൂണിഫോം മാറ്റാൻ, തേർഡ് ഇയേഴ്സിന് യൂണിഫോം ഇല്ലാണ്ടാക്കാനായിട്ട്. പക്ഷേ അതൊക്കെ പരാജയപ്പെട്ടു. എന്നോടും പലരും അഭിപ്രായമൊക്കെ ചോദിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഞാൻ പിന്നെ ഈശോ ഈ വചനം തന്നേ പിന്നെ ഞാൻ ഒന്നിലേക്കും അങ്ങോട്ട് പറയാനോ തലയിടാനൊന്നും പോയില്ല. ഞാൻ ഈശോയിൽ ആശ്രയിച്ച് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ വഴിക്ക് പോകാൻ തുടങ്ങി. അതെന്തെങ്കിലും ആവട്ടെ, അത് വരിക വരാതിരിക്കുക, അത് ഈശോ നോക്കിക്കോളും. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയിലായിരുന്നു. പക്ഷേ എന്നാലും ആ ഇൻറ്റേൺഷിപ്പ് തീരുന്നതിന് മുമ്പ് തന്നെ ആ സമയങ്ങളിൽ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഞാൻ ഈ സെയിം പള്ളിയിലേക്ക് തന്നെ സെൻറ്റ് ജൂഡിൻ്റെ, അതായത് യൂദാസ്ലിയരെ, യൂദാസ്ലിയ അറിയാലോ, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. അപ്പോൾ ആ പള്ളിക്ക് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഉച്ച സമയത്ത് പോയി. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇതിനെ പറ്റിയുള്ള ഒരു ചിന്ത, ഒരു ടെൻഷൻ ആയിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, കാര്യം ഈശോ ശരിയാക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരു ഉറപ്പും കൂടി തായോ, ഞാൻ പ്രാർത്ഥിച്ചൊരു വചനം എടുക്കാം, ഈശോ ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ വചനം എടുത്തു. വചനം ബൈബിൾ തുറന്നെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം മർക്കോസ് നാലാം അധ്യായം മുപ്പത്തൊമ്പതും നാൽപ്പതും തിരുവചനങ്ങൾ. ആ വചന പ്രകാരമാണ് പറയുന്നത്, അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. കാറ്റ് ശമിച്ചു, പ്രശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അപ്പോൾ ആ വചനത്തിലൂടെ ഈശോ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടമ്പടി ഇപ്പോൾ ഇത്രയും പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാലും വെള്ള ഷർട്ട് മാറ്റി യൂണിഫോം ഇട്ട് പോകേണ്ടി വരും. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അത് നടക്കാത്ത ഒരു അസാധ്യതയാണ് മുമ്പിൽ കാണുന്നത്. പക്ഷേ ഈശോ പറയാണ്, ഈ എന്താ പറയുക, ഈ ഉടമ്പടി നീ അതിൻ്റെ പൂർണ്ണതയിൽ ഇപ്പോൾ ഒരു വർഷം കൂടിയല്ലേ ഉള്ള കോളേജ്. അപ്പോൾ ആ ഒരു വർഷം കൂടി ശരിക്കും പറഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കി ബാക്കി സെമിനാറിലെത്തിയാൽ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വൈറ്റ് തന്നെ ഇട്ട് പോകാമല്ലോ. അപ്പോൾ ഈ ഒരു വർഷം ഉണ്ടാവാൻ പോകുന്ന പ്രതിസന്ധികളും തടസ്സങ്ങളെല്ലാം ഈശോ തന്നെ മാറ്റുന്നു. ആ സമയത്ത് ഈശോ ഇപ്പോഴേ ഈ ഞാനിത് വിശ്വസിച്ചില്ലെങ്കിൽ ആ സമയത്ത് ഈശോ ഇത് എടുത്തു മാറ്റുന്ന സമയത്ത്, അതായത് ഈ ഉടമ്പടി പാലിച്ചുകൊണ്ട് അതിൻ്റെ പൂർണ്ണതയിൽ ഞാൻ പോയിട്ട് ഈശോ എൻ്റെ അടുത്ത് ചോദിക്കും, അന്നേ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ ഇതെല്ലാം ശരിയാവും എന്നുള്ളത്, പിന്നെ എന്തുകൊണ്ട് നീ വിശ്വസിച്ചില്ല എന്നൊരു ചോദ്യം ആ സമയത്ത് ഈ ഉടമ്പടി നിറവേറ്റി കഴിയുമ്പോൾ ഈശോനോട് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ അത് വിശ്വസിച്ചാൽ അതാണ് എൻ്റെ ആത്മാവിന് നല്ലത് എന്നുള്ളൊരു ഇത് ഈശോ ആ വചനത്തിലൂടെ തന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചിട്ട് ഓക്കെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പ്രാർത്ഥിക്കാനോ ഇതിനൊന്നും പോവില്ല. പ്രാർത്ഥിക്കാൻ വെച്ചാൽ പ്രാർത്ഥന ഉണ്ടാവും, വേറെ അതിലേക്ക് ഇടപെടാനോ ഞാൻ പ്രത്യേകിച്ച് ഇനി ഈശോ അത് ചോദിച്ച് ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ പോയി. അതിനുശേഷം ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു. ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് കോളേജിലെത്തി. അപ്പോൾ കോളേജിലെത്തി ആദ്യത്തെ ആ സമയങ്ങളായിട്ട് തന്നെ പതുക്കെ ഞങ്ങളെയും മെഷർമെൻറ്റ്സ് എടുക്കാൻ വിളിപ്പിച്ചു. അപ്പോൾ മെഷർമെൻറ്റ്സ് എടുക്കാൻ വിളിപ്പിച്ചപ്പോൾ ഞാനിങ്ങനെ ഒരു എന്താ പറയുക, ഒരു വിരക്തിയോടാണെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ പോയി. മർക്കോസ് നാല് മുപ്പത്തിമൂന്ന് നാൽപ്പത്, അവനുണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞ് അടങ്ങുക, ശാന്തമാവുക, എല്ലാം ഈശോ ശരിയാക്കും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ തന്നെ ഇങ്ങനെ പതുക്കെ മറ്റേ കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും മൗനം പാലിച്ചു എന്നുള്ളതിൽ അങ്ങനെ മൗനം പാലിച്ചുകൊണ്ട് അങ്ങനെ മനമില്ല മനസ്സോടു കൂടി അങ്ങനെ പോയി. മെഷർമെൻറ്റ്സ് എല്ലാം എടുത്തു വന്നു. എന്നിട്ട് പതുക്കെ ഞങ്ങളുടെ തേർഡ് ഇയേഴ്സിനാണല്ലോ ആദ്യം യൂണിഫോം തരാനായിട്ട് നോക്കണം, ഞങ്ങൾക്കാണല്ലോ പോണതിന് മുമ്പ് ഇടേണ്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ മെഷർമെൻറ്റ്സ് എടുത്ത് ഞങ്ങളുടെ ഇപ്പോൾ കൂടെയുള്ള ബ്രദേഴ്സിൻ്റെ ബാക്കി നാല്, ഞങ്ങൾ അഞ്ച് ബ്രദേഴ്സ് അവിടെ ഉള്ളവർ നാല് പേർക്കും യൂണിഫോം കിട്ടി ഒരു നവംബർ മാസത്തോടു കൂടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറോട് കൂടി. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ ചിരിച്ച് വലിയ ഒരു കോളേജിൽ തന്നെ ഒട്ടുമിക്കവർക്കും യൂണിഫോം കിട്ടി, അവർക്കും കിട്ടി, എനിക്ക് മാത്രം അപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഈശോ ലാഗിപ്പിക്കണതായിരുന്നു. അപ്പോൾ എന്നിട്ട് കൂടെയുള്ള ബ്രദേഴ്സ് ഇങ്ങനെ ഓടി വന്ന് പറഞ്ഞോ, ഫെർണാണ്ടോ ബ്രദർ നോക്കിയാൽ യൂണിഫോം നല്ല രസമുണ്ട് കാണാനായിട്ട്, നമുക്ക് ഇടാം. ഓ ഞാൻ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാനാണെങ്കിൽ ഇതപ്പോൾ ഈ വചനം ഇങ്ങനെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം പതുക്കെ ഡിസംബർ മാസത്തോടു കൂടി തന്നെ, ഡിസംബർ ആദ്യത്തെ ആഴ്ചയോട് കൂടി ഞങ്ങൾക്കും എനിക്കും ഒപ്പം ക്ലാസ്സിൽ ബാക്കി കിട്ടാതിരുന്ന കുറച്ച് പേർക്കും കൂടി യൂണിഫോം കിട്ടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ യൂണിഫോമിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓൾട്രേഷൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി പുറത്തേക്ക് അങ്ങനെ ശുശ്രൂഷിക്കുന്ന നന്നായിട്ട് ഇടില്ല എന്നാണല്ലോ. അപ്പോൾ ഞാൻ രാത്രി ഹൗസിൽ വെച്ചിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓൾട്രേഷൻ ഉണ്ട്, ഷർട്ടിനും ഉണ്ട് പാൻസിനും ഉണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഓൾട്രേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓൾട്രേഷനായിട്ട് എടുത്തു. അപ്പോൾ പുറത്തേക്ക് ഇടേണ്ടി വന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഓൾട്രേഷനുള്ള മറ്റ് പിള്ളേരുണ്ടായിരുന്നു, യൂണിഫോം കുറച്ചും കൂടി പേർക്ക് കിട്ടാനുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി തിരിച്ചയച്ചു. തിരിച്ചയച്ചിട്ട് അത് ഡിസംബർ അവസാനത്തോടു കൂടി വീണ്ടും അത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ആ ചേട്ടൻ എന്നിട്ട് ലീഡർ ഞാനായതുകൊണ്ട് ഞാൻ ത്രൂ ആണ് മൊത്തം ക്ലാസ്സിൻ്റെ യൂണിഫോം എല്ലാം ഹാൻഡ് ഓവർ ചെയ്യണത്. അപ്പോൾ കൊണ്ടുവന്ന കവറുകൾ എല്ലാ ക്ലാസ്സുകളിലെയും അവർ ബർസാ റൂമിൽ വെച്ചിട്ട് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. ബ്രദറെ ഇവിടെ യൂണിഫോം വെച്ചിട്ടുണ്ട്, അപ്പോൾ വൈകാതെ വന്നാൽ കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കപ്പോൾ സി എസ് എമ്മിൻ്റെ ഒരു തിരക്ക് കാരണം നുഹ്റാൻ പറഞ്ഞൊരു ശുശ്രൂഷയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക് കാരണം എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്യാനോ വീഡിയോ സോറി ഇത് കവർ കളക്ട് ചെയ്യാനോ പറ്റിയില്ല. അപ്പോൾ ഞാൻ പക്ഷേ എത്രയും വൈകാതെ തന്നെ പോയി കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അത് കോളേജിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയായിരുന്നു ഡിലേ വന്നിരുന്നത്. അപ്പോൾ ഞാൻ ഡിലേ വന്നിരുന്ന ദിവസം എന്താ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്തോൺസിനാളുടെ അടുത്തും യൂദാസിലെ അടുത്തും പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്തോൺസിനാളും പിന്നെ എൻ്റെ പേരിന് പേരിന് കാരണഭൂതനാണ്, മധ്യസ്ഥനാണ്. ഫെർണാണ്ടോ എന്നുള്ള പേര് അന്തോൺസിനാളെ മാമോദിസ പേരായിരുന്നല്ലോ. അപ്പോൾ അഗസ്റ്റീനിയൻ സോറി ഫ്രാൻസിസ്കൻ സഭയിൽ ഉടുപ്പ് കിട്ടുന്നതോട് കൂടിയാണ് ഈ ആൻ്റണി എന്നുള്ള പേര് എടുക്കണത്. അപ്പോൾ അന്തോൺസിനാളുടെ അടുത്ത് അന്തോൺസിനാൾ അത്ഭുത പ്രവർത്തനത്തിലെ അഗ്രഗണ്യനാണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ യൂദാസ്ലിയ അസാധ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അന്തോൺസിനാള യൂദാസ്ലിയ നിങ്ങളുടെ മധ്യസ്ഥത്താൽ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ കവറ് എൻ്റെ അടക്കം യൂണിഫോം ഇരിക്കണ ആ കവറ് അവിടുന്ന് കാണാതെ പോട്ടെ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുക, എനിക്കറിയില്ല. അപ്പോൾ സാധാരണ കാണാതെ പോയ സാധനങ്ങൾ തിരിച്ച് കിട്ടാനൊക്കെയാണ് പ്രാർത്ഥിക്കാറ്. പക്ഷേ ഞാൻ കാണാതെ പോകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ അധികം വൈകാതെ ജനുവരി ഒരു ഫസ്റ്റ് വീക്കോട് കൂടി കവർ കളക്ട് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ കവർ കളക്ട് ചെയ്യാനായിട്ട് പോയപ്പോൾ ആ റൂമിൽ കയറി റൂമിൽ കയറി നോക്കിയപ്പോൾ അത്ഭുതകരമായി ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ കവർ മാത്രം ആ റൂമിലില്ല, എങ്ങനെയോ നഷ്ടപ്പെട്ട് പോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അപ്പോൾ വലിയ എന്താ വിഷമത്തോടു കൂടി പുറത്തേക്ക്, ഉള്ളിൽ നല്ല സന്തോഷമുണ്ട്, അയ്യോ ആൻറ്റി ആ കവർ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ എവിടെ കാണാനില്ലല്ലോ. അപ്പോൾ അയ്യോ മോനെ അത് എവിടെ വെച്ചിരുന്നത്, അച്ഛനൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കി, ബർസാർ അച്ഛനൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കി. അപ്പോൾ അച്ഛനെ വിളിച്ച് ചോദിച്ചു നോക്കി. അപ്പോൾ അച്ഛൻ വിളിച്ച് അച്ഛൻ അന്വേഷിച്ചിട്ടും ഒരു കുറേ ദിവസങ്ങൾ അന്വേഷിച്ചു, ആ കവർ കിട്ടിയില്ല. എന്നിട്ടൊരു ജനുവരി ഫെബ്രുവരി മാർച്ച് ഞങ്ങളുടെ പരീക്ഷ തുടങ്ങുന്ന സമയം വരെയായി. എന്നിട്ടും എൻ്റെ അടക്കമുള്ള കുറച്ച് പേരെ യൂണിഫോമിൻ്റെ കവർ കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് മാത്രമല്ല ഞങ്ങൾക്ക് യൂണിഫോം ഇടേണ്ടി വന്നില്ല ദൈവാനുഗ്രഹത്താൽ. മാത്രമല്ല എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ ഫുള്ള് കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കി, ഇതുവരെ യൂണിഫോം പല കാരണത്താൽ കയ്യിൽ കിട്ടാത്തവർക്ക്, കുറച്ച് പേർക്കുള്ളൂ, എനിക്കടക്കം കുറച്ച് പേർക്ക് ഈശോ കയ്യിൽ തന്നില്ല. അപ്പോൾ ആ കയ്യിലില്ലാത്തവർക്ക് റീഫണ്ടിനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോയി ആ കൊടുത്ത ആ യൂണിഫോമിന് വേണ്ടി അടച്ച പൈസ റീഫണ്ടായിട്ട് കളക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മാത്രമല്ല ബാക്കി കിട്ടാത്തവർക്ക് എല്ലാവർക്കും റീഫണ്ടായിട്ട് പൈസ തിരിച്ച് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈശോ പ്രവർത്തിച്ച ഒരു അത്ഭുതം നോക്കിയേ, അന്തോണിസിനാളും യൂദാസിലേക്കും പ്രത്യേക ഒരു പങ്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ സസ്പെൻസ്. സെൻറ്റ് ജൂഡിൻ്റെ പള്ളിയിൽ വെച്ച് തന്നെ എന്തുകൊണ്ട് ആ ഉടമ്പടി എടുക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഇത്രയും നാളായിട്ട് ഇതുവരയ്ക്കും വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ ഞാൻ എടുത്ത ആ ഉടമ്പടി അതിൻ്റെ പൂർണ്ണതയിൽ പാലിച്ചുകൊണ്ട് ഞാൻ കർത്താവിൻ്റെ വിശുദ്ധിയിലേക്ക് മുന്നേറുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ വചനത്തിലുണ്ടല്ലോ, ഇപ്പോൾ ഈ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം, കഥ നമ്മുടെ കഴിഞ്ഞു കേട്ടോ, ഈശോ പ്രവർത്തിച്ച അത്ഭുതത്തിൽ പറഞ്ഞു കഴിഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കണം. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം ഇങ്ങനെയാണ് എലിസബത്ത് മറിയത്തെ പറ്റി പറയുന്നത്: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പ്രഭാഷകൻ രണ്ടേ പത്തിൽ പറയും, കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ, കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്, കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്, അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈശോയിലുള്ള വിശ്വാസം, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് ഉറച്ചു വിശ്വസിക്കണം. ആ സ്വർഗത്തെക്കുറിച്ചുള്ള വാഗ്ദാനം മാത്രമല്ല, ഇപ്പം നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും പൂർവ്വപിതാക്കന്മാരെ പറ്റി ചിന്തിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്, അതുപോലെ തന്നെ മോശ, ദാവീദ്, സോളമൻ, ഏലിയ, ഏലീഷ, എത്ര പേര് ഉദാഹരണങ്ങൾ. അപ്പോൾ നമ്മളോട് ഈശോ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങളോട് പേഴ്സണലായിട്ട് ഈശോ നിങ്ങളെ പല പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു സഹനമായിട്ട് തുടർന്ന് പോകാനായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോൾ അത് മാറുന്നതിനെ പറ്റി ഈശോ വാഗ്ദാനം തന്നിട്ടുണ്ടാവും. ഒരു പക്ഷേ വിഷൻസ് ആയിട്ട് അല്ലെങ്കിൽ കൗൺസിലിങ്ങിലൂടെയൊക്കെ വെളിപ്പെട്ട് കിട്ടിയതാവാം, നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടിയതാവാം. ഇനി നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മേഖല സമർപ്പിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചാൽ ഈശോ അതിനനുസരിച്ച് ഒരു ഉത്തരം തരും. അത് തരിക മാത്രമല്ല, ഈശോ തന്ന ആ വാഗ്ദാനം അതിൻ്റെ പൂർണ്ണതയിൽ ഈശോ നിറവേറ്റുകയും ചെയ്യും. അങ്ങനെ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ ലോകത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും കർത്താവിനെ ദർശിക്കുവാൻ, അവിടുത്തെ മഹത്വം ദർശിക്കുവാനുള്ള കൃപ നിങ്ങൾക്കെല്ലാവർക്കും ഈശോ സമൃദ്ധമായി നൽകട്ടെ.